നമസ്കാരം. മലർക്കോട്ടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുഭ്രവും കണ്ട്.
നമസ്കാരം, VTS ബ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരു കലാകാരനെ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടുകാരനായ കലാകാരൻ ബദരിനാഥ് എരുമമുണ്ട നമ്മളൊപ്പമുണ്ട്. നല്ല അടിപൊളി മാപ്പിളപ്പാട്ട്, നാടൻപാട്ട്, അതുപോലെ തന്നെ ഉത്സവത്തിലൊക്കെ പങ്കെടുത്ത ബദരിനാഥ് കോമഡി ഉത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ? അതിൽ ഒരുപാട് പാട്ടൊക്കെ പാടിയിട്ടില്ലേ? നാടൻ പാട്ടുകളാണോ കൂടുതൽ പാടിയത്?
ആ.
നാടൻ പാട്ട്. നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാടൻ പാട്ട് പാടിക്കാൻ പറ്റും.
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആട് ആടാട് ആടാടാടാട്, ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടുന്ന് വെക്കുമ്പോഴേ താളം പിടിക്കണം ടാ, അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണം ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, വടക്കുന്ന് വന്നവളെ നിന്റെ നല്ല ചമൻ മകളെ, വടക്കുന്ന് വന്നവളെ നല്ല ചമൻ മകളെ, നല്ല വാഴിലെ തൂമ്പിനാലേ കള്ള് തളിക്കുമ്പോഴേ നിന്റെ ചേലത്തെ പൂമുറ്റത്ത് വന്നു തെളിയണം ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, അരപ്പട്ടി ജാലിനാലേ രക്കൊത്തരാമണിയും, അരപ്പട്ടി ജാലിനാലേ രക്കൊത്തരാമണിയും, അമ്മ ചെഞ്ചോര ചുണ്ടിനാലേ പുഞ്ചിരി തൂകുമ്പോഴേ, അമ്മ വാരി പുണരും പോലെ കണ്ണു നിറയണം ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
അടിപൊളി കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ കണ്ണാ, പാട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളി പാട്ട്. കേൾക്കാൻ നല്ല രസമുണ്ടായി, നല്ല വോയിസ്, അടിപൊളി വോയിസ്. അപ്പൊ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താ വെച്ചാല്, നമുക്ക് ബദ്രിനാഥിനെ ഒന്ന് ഉയർത്തണം. ഈ കൊച്ചു കലാകാരനെ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ഉയർത്തിയെടുക്കണം നമുക്ക്. അപ്പൊ അതിന് എല്ലാവരും സഹകരിക്കുക, പാട്ടുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പാട്ട് പഠിക്കുന്നുണ്ടോ ഇപ്പൊ മോന്?
പഠിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാ ഇതിന്റെ കൂടെ പഠിക്കുന്നത്?
ഇതിന്റെ കൂടെ മരംകൊട്ടുപാട്ട് അറിയും. പണ്ട് പാക്കനാര് സമുദായക്കാര് പാടി നടന്ന് കൊട്ടിയും പാടിയൊക്കെ നടന്ന് പാട്ടുകളാണ് ഇപ്പൊ മരം കൊട്ടുപാട്ട് എന്നായിട്ട് അറിയപ്പെടുന്നത്.
കൊട്ട് എന്നറിയപ്പെടുന്നത് അല്ലേ? ആ, അപ്പൊ ആ പാട്ട് പഠിക്കുന്നുണ്ട്.
ആ.
അപ്പൊ കൊട്ടുപാട്ടൊക്കെ അറിയാം അല്ലേ?
കൊട്ട് ആ. ആ.
നമുക്കൊരു കൊട്ടുപാട്ട് പാടിയാലോ എന്നാല്?
ആ.
അല്ലേ?
ആ. ആ.
ഓക്കെ, എന്നാ ഇവിടെ ഇരിക്കാം, നമുക്ക് കസാലൊക്കെ റെഡിയാ.
വേതാളമേറി ആടി വാഴുക ദേവ്യേ, തരവകളാടി ഉലഞ്ഞാട്, വാഴ്ക വാഴ്ക തമ്പുരാട്ടിയേ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. എറിവെട്ടിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്. കുട്ടിയടരും പടക്കോപ്പുകൾ കൂടുന്നേ, ഈ കലികാലത്തിൽ പോർക്കലി തീർക്കാൻ ശ്രീത കലി നീ വേണം. തുടിതാളത്തിലാടിയ നാഥന്റെ ഉണ്ണി മകളെ ശ്രീ കുറുമ്പേ, ഉണ്ണി മകളെ ശ്രീ കുറുമ്പേ. വരി നെല്ലരിഞ്ഞ് വനം വായിലുണക്കി ആറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വൈരിയ കാലനെറിഞ്ഞോളെ. വരി നെല്ലരിഞ്ഞ് വനം വായിലുണക്കി ആറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വൈരിയ കാലനെറിഞ്ഞോളെ. തലയോടുകളാടിയുലഞ്ഞേ പെണ്ണെ നിങ്കണത്തിൽ അലങ്കാരം ഇതാണടി പൊന്നെ നിന്റെ നെയ്ക്കരുത്ത്. പുലി കത്തിയ ധാരമെടുത്ത് പെണ്ണിൻ കണ്ണെഴുത്ത്, നൂറായിരം പൊന്നുരച്ചാലും വാഴ്ക നിന്നഴക്.
അടിപൊളിയായിട്ടോ പാട്ട്. കൊട്ടിപ്പാട്ട് അടിപൊളിയായി, നല്ല ഉഷാറുണ്ട് കേട്ടോ. അപ്പൊ കൊട്ടൊക്കെ പഠിക്കുന്നുണ്ട്.
ആ.
അപ്പൊ എത്രയിലപ്പൊ പഠിക്കണത്?
ഞാൻ അഞ്ചിക്ക്.
അഞ്ചിക്കാണ് ഇപ്പൊ അടുത്തത് അല്ലേ?
ആ.
അപ്പൊ കണ്ണന്റെ പാട്ട് കേൾക്കാൻ ഇഷ്ടംമാതിരി കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, അയൽവാസികളായ കുട്ടികളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ലാസ്റ്റ് ഒരു പാട്ടും കൂടിയും പാടിയിട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ.
അപ്പൊ പ്രേക്ഷകർ ഇവനെ വളർത്തണം, ഉയർത്തണം, എല്ലാവരും ആരും തളർത്തി കളയരുത്. ഇവന്റെ പാട്ട് എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് തുടങ്ങാം.
ആ. നീലി നീലി കാവേ കരിനീലിക്കാവ്, കരിനീലി കാവിൽ ആട്ടം കാണാ. നീലി നീലി കാവേ കരിനീലിക്കാവ്, കരിനീലിക്കാവിൽ ആട്ടം കാണാ. കരിഞ്ചേല ചുറ്റി കരിമാല മേലെ കരിനീലി അമ്മ ആടണുണ്ടേ. നീലി നീലി കാവേ കരിനീലിക്കാവ്, കരിനീലിക്കാവിൽ ആട്ടം കാണാ. അങ്ങ് വടക്കേ കരിമാല മേലെ കരിനീലി അമ്മ ആടണുണ്ടേ. നീലി നീലി കാവേ കരിനീലിക്കാവ്, കരിനീലിക്കാവിൽ ആട്ടം കാണാ. കരിനീല കണ്ണ് കരിയൊത്ത മെയ്യ് കരിനീലി പെണ്ണും എന്തഴകേ. നീലി നീലി കാവേ കരിനീലിക്കാവ്, കരിനീലിക്കാവിൽ ആട്ടം കാണാ.
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം, അല്ലേ? അപ്പോൾ ഞങ്ങൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.